മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇരിക്കാനൊരു സീറ്റ് കിട്ടിയില്ല, എന്നെ ഒരുപാട് ആളുകൾ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് sandeep warrier കോൺഗ്രസിലേക്ക് ചേക്കേറിയിരുന്നത്. എന്നാൽ കോൺഗ്രസിൽ നിന്നിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. മനോരമ ഉൾപ്പെടെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡി സി സി നേതൃയോഗത്തിൽ, തൃശ്ശൂരിലെ ഡി സി സി നേതൃയോഗ യോഗത്തിലാണ് സന്ദീപ് വാര്യർക്കെതിരെ അതിരൂക്ഷമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാര് രംഗത്തെത്തിയത്. മാത്രമല്ല, സന്ദീപിനെതിരെ ഈ ഒരു പ്രവൃത്തി ഡി സി സിയിൽ നടന്നു എന്നുള്ളത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് നിർബന്ധമായിരുന്നു മാധ്യമങ്ങളെ അറിയിക്കണമെന്നുള്ളതും. അതിന്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളിൽ വ്യക്തമായിട്ട് ആ വാർത്തയും പുറത്തു വരുന്നു. ഈ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും പരിശോധിക്കാം. അതിനു മുമ്പ് എങ്ങനെയാണ് സന്ദീപ് വാര്യർക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ അടി കിട്ടി തുടങ്ങിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഗതികെട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ യഥാർത്ഥത്തില് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും ഒരുപാട് പ്രവർത്തകര് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ട് എതിരായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, ഈ shafi parambil Rahul Mamkootathil കൂട്ടുകെട്ടില് അർഹതയുണ്ടായിട്ടും സ്ഥാനത്തേക്ക് എത്തേണ്ടിയിരുന്ന കെ എസ് യു നേതാക്കന്മാര്, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാര്, കോൺഗ്രസ് നേതാക്കന്മാര് ആ സ്ഥാനത്തേക്ക് എത്താതെയായിട്ടുണ്ട്. എന്തായിരുന്നു അതിന്റെ കാരണം? ഷാഫിയോടും രാഹുൽ മാങ്കൂട്ടത്തിലിനോടും അനുകൂലിച്ച് നിൽക്കാത്തവരെ ഇവര് നിരന്തരം കോൺഗ്രസിൽ വെട്ടുകയായിരുന്നു. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിൽ ഒരുപാട് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകളുണ്ട് എന്നൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ തന്നെ പലരും വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടു. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസിലെ കോൺഗ്രസിനെ കൃത്യമായിട്ട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി തങ്ങളുടെ കീഴിലേക്ക് എത്തിക്കാനൊരു ശ്രമം നടന്നിരുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അവരിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു കണ്ണി തന്നെയാണ് sandeep warrier. Sandeep വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിച്ചതിന് ചരടുവലികൾ നടത്തിയത് പ്രധാനമായിട്ടും ഷാഫി പറമ്പിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പാലക്കാട് ബൈ ഇലക്ഷനിൽ മത്സരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, shafi parambil, sandeep warrier ഈ ഒരു കൂട്ടുകെട്ടിൽ കോൺഗ്രസിനെ ഇവർ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇവരുടെയൊക്കെ മണ്ടക്കടിയേറ്റതുപോലെയാണ്.
Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടിപ്പോ തെളിവുകൾ പുറത്തു വരുന്നത്. യൂത്ത് കോൺഗ്രസ് സ്ഥാനം തന്നെ പോയി. ഈ സമയത്ത് Congress, Youth Congress, K S U ഇതിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് ശക്തമായിട്ട് ഷാഫിക്കെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം സന്ദീപ് വാര്യർക്കെതിരെയും രംഗത്ത് വരുന്നു. അതിന്റെ ഭാഗമായിട്ട് thrissur ഡി സി സിയിൽ പോലും ഒരു നേതൃയോഗമായിരുന്നു അവിടെ നടക്കുന്നത്. സകല ആളുകൾ മനസ്സിലാക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട യോഗത്തിലാണ് thrissur ഡി സി സി വളരെ രൂക്ഷമായിട്ട് ഈ സന്ദീപ് വാര്യർക്കെതിരെ നിലപാടെടുത്തത്. തൃശ്ശൂരിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാവാൻ sandeep warrier ശ്രമിക്കുന്നു. അതിനായി അതിന്റെ ആവശ്യാർത്ഥമാണ് കെ സുരേന്ദ്രനെ പോലും തൃശ്ശൂരിലേക്ക് വെല്ലുവിളിക്കുന്നത്. അതായത് തന്ത്രപരമായിട്ട് sandeep warrier തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാവാൻ ശ്രമിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാമുകളിൽ മനഃപൂർവ്വം തൃശ്ശൂരിൽ പങ്കെടുക്കുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലേക്ക് അടുപ്പിക്കരുത് എന്നാണ് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം, ജില്ലാ നേതൃത്വത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളുകള് മുന്നോട്ട് വെക്കുന്നത്. അതായത് bjp യിൽ ഒരുപാട് ആളുകൾ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെന്നിട്ടുള്ളത് കോൺഗ്രസിലേക്ക്. കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ഇവിടെ ഞങ്ങൾക്ക് തന്നെ സീറ്റില്ല, പിന്നെ ഇവരിതെങ്ങോട്ടായി കടന്നു വരുന്നത് എന്ന്. ഇതുവരെ അതിൽ ആളുകളൊന്നും തന്നെ എതിർത്ത് സംസാരിക്കാതിരുന്നത് rahul mamkootathil Shafi കൂട്ടുകെട്ടിലേക്കാണ് ഈ sandeep warrier വന്നിട്ടുള്ളത്. ഈ rahul mamkootathil വീണതോട് കൂടിയിട്ട് ഷാഫിയും ഏറെക്കുറെ വീണ മട്ട് തന്നെയാണ്. ആ സന്ദർഭത്തിലാണ് ഉള്ള ധൈര്യമെടുത്ത് സന്ദീപ് വാര്യർക്കൊക്കെ എതിരെയുള്ളത് പറയാനുള്ളത് പറഞ്ഞു തന്നെ കോൺഗ്രസ് നേതാക്കന്മാര് മുന്നോട്ട് പോകുന്നത്. ഇത് സന്ദീപ് വാര്യർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല എന്നുള്ളത് ബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്നത് തന്നെയാണ്. ഇത് സന്ദീപ് വാര്യർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, കോൺഗ്രസിന്റെ ഡി സി സി നേതൃത്വമൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ, നിങ്ങള് ഈ പറയുന്ന സന്ദീപ് സുരേന്ദ്രനെ വെല്ലുവിളിച്ചത് സ്വയം അവിടെ അങ്ങ് സ്ഥാനാർത്ഥിയാവാനാണ് എന്നുള്ളത്. അതിന് കെ സുരേന്ദ്രൻ ഈ വെല്ലുവിളിയൊക്കെ എത്തരത്തിലാണ് മറുപടി കൊടുത്തത് എന്ന് പറഞ്ഞാല് സന്ദീപ് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഏതായാലും അന്ന് ആ വെല്ലുവിളിക്ക് സുരേന്ദ്രൻ കൊടുത്ത മറുപടി കൂടി ഞാനത് വായിച്ചു കേൾപ്പിക്കാം. പന്നികളുമായി ഒരിക്കലും ഗുസ്തി പിടിക്കരുത്, ദേഹത്ത് ചെളി പുരളും, പക്ഷെ പന്നികൾ അത് ആസ്വദിക്കും. ആപ്തവാക്യം. പന്നിയാണ് ഈ വെല്ലുവിളിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാ കെ സുരേന്ദ്രൻ തന്റെ നിലപാട് പ്രഖ്യാപിച്ചത്.
സുരേന്ദ്രൻ അങ്ങ് വെല്ലുവിളിക്കുമ്പോഴേക്ക് സുരേന്ദ്രൻ തിരിഞ്ഞങ്ങ് കൊത്തും, പേരൊക്കെ പറഞ്ഞു എന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു sandeep warrier വലിയ ഡയലോഗൊക്കെ അടിച്ചത്. ഈ കെ സുരേന്ദ്രനെ ആരും രാഷ്ട്രീയം പഠിപ്പിക്കണ്ട. അദ്ദേഹം അത് കൃത്യമായിട്ട് ആ ഈ പറയുന്നവന്റെ തലമണ്ട കടിച്ചതുപോലെ പന്നികളങ്ങനെ പലതും പറയും, പേര് പോലും പരാമർശിച്ചിട്ടില്ല, പന്നികളങ്ങനെ പലതും പറയും എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെണ്ണ് കേസോട് കൂടിയിട്ട് ഞാനൊരു കാര്യം അങ്ങ് എടുത്തു പറയാം. സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ ഭാവി ഏകദേശം അങ്ങ് തീർന്നിട്ടുണ്ട്. ഏകദേശം അത് തീർന്ന മട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ കോൺഗ്രസ് ആണല്ലോ, അവര് എങ്ങനെയാണ് ഏത് പെണ്ണ് കേസും ഉൾക്കൊണ്ട് മുന്നോട്ട് പോവോ എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും ഇനിയും shafi parambil ഷോ ഒക്കെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ കോൺഗ്രസിന് ഇനി അധിക കാലമൊന്നും മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഏതായാലും rahul mamkootathil വീണതോട് കൂടിയിട്ട് യൂത്ത് കോൺഗ്രസില് കോൺഗ്രസില് വളരെ ശക്തമായിട്ട് മറ്റൊരു ഭാഗം ഉയർന്നു വരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു വിഭാഗം ആളുകൾ തന്നെ സന്ദീപ് വാര്യരേക്ക് അങ്ങ് കോൺഗ്രസ് പൊളിറ്റിക്കലി അങ്ങ് തീർത്തുകൊള്ളും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിന് bjp ക്കാരോ ഇതിന് സി പി എമ്മുകാരോ ആരും തന്നെ തുനിഞ്ഞിറങ്ങേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അകത്ത് നിന്ന് കോൺഗ്രസിന്റെ അകത്ത് നിന്ന് എ ഐ സി സിയിലേക്ക് പോലും ഒരുപാട് ഹൈക്കമാൻഡിലേക്ക് പോലും ഒരുപാട് പരാതികൾ പോയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നടപടികൾ എന്നൊക്കെയാണ് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ തീർത്തിട്ടുള്ളത്, തെളിവുകളുമായിട്ട് ഹൈക്കമാൻഡിലേക്ക് പോയിട്ടുള്ളത് സി പി എമ്മോ bjp യോ ഒന്നും തന്നെയല്ല, അവരുടെ പാളയത്തിലെ ആളുകൾ തന്നെയാണ്. അതേപോലെയൊക്കെ തന്നെ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും തന്നെ നോക്കിക്കോളും ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ കാര്യവും എന്നുള്ളതിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.